നമസ്കാരം. 2025 ആദ്യത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കയറുമ്പം നമ്മൾ ഓരോ ആൾക്കാർക്കും സാധാരണയായിട്ട് ഒന്നിലധികം ലോണുകളുള്ളവരായിരിക്കും. ഒരു ലോണുള്ളവരുണ്ട്, രണ്ട് ലോണുള്ളവരുണ്ട്, ക്രെഡിറ്റ് കാർഡുള്ളവരുണ്ട്, നാട്ടിലെ അയൽക്കൂട്ടത്തിൽ ലോണുള്ളവരുണ്ട്, ചിട്ടിയുള്ളവരുണ്ട്. ഇങ്ങനെ ഒരുപാട് അടവുകൾ എല്ലാ മാസവും ഉള്ളവരായിരിക്കും നമ്മളൊരു സാധാരണ ജനങ്ങൾ. അപ്പോൾ എല്ലാവരും തന്നെ, കാരണം അവർക്ക് ഓരോ മാസത്തെ കാര്യങ്ങൾ എത്തിച്ചേരണമെങ്കിൽ, അവരുടെ ആഗ്രഹങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഒരാളുടെ കയ്യിലും ഒരു ഫുൾ എമൗണ്ട് ഉണ്ടായിട്ടല്ല അവരവരുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ. ഉദാഹരണം പറഞ്ഞാൽ ഒരു വീട് വെക്കണമെങ്കിൽ ഒരാൾക്കും ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഒരിക്കലും അവൻ്റെ കയ്യിൽ ഒരു ഫുൾ എമൗണ്ട് ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ അവൻ ആ തുടക്കത്തിൽ ഒരു 4-5 ലക്ഷം എടുത്ത് കയ്യിൽ നിന്ന് എടുക്കും, ബാക്കിയുള്ള തുക ലോൺ എടുത്ത് ആ വീട് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ അവൻ അടുത്തൊരു 30 കൊല്ലത്തേക്ക് എന്താണ് 20-30 കൊല്ലം വരെ അവൻ ആ ലോൺ അടയ്ക്കാൻ ബാധ്യസ്ഥനായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ദീർഘകാലത്തേക്കും ഷോർട്ട് ടൈമിലേക്കുള്ള പല ലോണുകളുണ്ടാവും. കാറൊക്കെ ആണെങ്കിൽ 5 മുതൽ 7 വർഷം വരെ, വീടാണെങ്കിൽ ഒരു 10 മുതൽ 10, 15, 20 അല്ലെങ്കിൽ 30 വർഷം വരെ പോകുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് ലോൺ എല്ലാ മാസം മാസം ക്രെഡിറ്റ് കാർഡിലെ അടവുകൾ കൃത്യമായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. ചിട്ടി എല്ലാ മാസവും കൃത്യമായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ സാധാരണയുള്ള നമ്മുടെ സംഘങ്ങളിൽ നിന്നും നമ്മൾ ലോൺ എടുക്കുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പൊ ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്, നിങ്ങളൊരു രണ്ടോ മൂന്നോ അല്ലെ അതിൽ രണ്ടിൽ കൂടുതൽ അടവുകൾ എല്ലാ മാസവും കൃത്യമായിട്ട് നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ 2025 അതിനെ കൃത്യമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾ വലിയൊരു അപകടത്തിലേക്ക് തന്നെയായിരിക്കും പോവുക. കാരണം ലോൺ ഉള്ളവർക്ക് അവരുടെ വരുമാനവും അല്ലെങ്കിൽ അതിന് ശേഷമുള്ള തിരിച്ചടവും കൃത്യമായിട്ട് നടത്തിയില്ലെങ്കിൽ അവർക്ക് ഭാവിയിൽ ഒരു ലോണ് പോലും കിട്ടാതെ വരുന്നൊരു അവസ്ഥയിലേക്ക് തിരുത്തും. അപ്പോൾ അത്തരം കുറച്ച് കാര്യങ്ങളിലേക്ക് എങ്ങനെ നമുക്ക് രണ്ടിൽ കൂടുതലുള്ള ഈ ലോണുകളെ എങ്ങനെ ഒന്ന് ക്രോഡീകരിച്ച് എങ്ങനെ നമുക്കതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കണം. നല്ല രീതിയിൽ ഉപയോഗിക്കാനാണെങ്കിൽ എപ്പോഴും ലോൺ നല്ലതാണ്. അങ്ങനെ എങ്ങനെ ഫലപ്രദമായിട്ട് ആ ലോണുകളെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളല്ലേ ഈ ലോണുകൾ എടുത്ത് മിക്കവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ നേരത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അങ്ങ് കൈകാര്യം ചെയ്തു പോകും. പക്ഷെ മിക്കവരും പിന്നീട് എന്ത് ചെയ്തു, ഇതിനകത്തേക്ക് ഈ ഒരു ഇതിലേക്ക് എന്നും ഇതേപോലെ കൃത്യമായിട്ട് അടച്ചു പോകാൻ പറ്റാതെ വലിയൊരു കടക്കണിയിലേക്ക് വീണു പോകുന്നവരുണ്ട്. അല്ലെങ്കിൽ അവരുടെ പ്ലാനിങ്ങേ തരം തെറ്റി പോവുകയാണ്. അപ്പൊ നിങ്ങൾ ആദ്യമേ തന്നെ ഒരാൾ വരുമാനം കിട്ടി തുടങ്ങി കഴിയുമ്പോൾ തന്നെ അവന് എനിക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം, എൻ്റെ വരുമാനം എത്രയാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ആ ബോധ്യത്തിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30,000 രൂപ സാലറി മേടിക്കുന്ന ഒരു ഞാൻ 25,000 രൂപയെ EMI ആക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ വലിയൊരു പതനത്തിലേക്കാണ് പോകാൻ ഉപയോഗിക്കുന്നത്. കാരണം ബാക്കിയുള്ള 5,000 രൂപയും കൊണ്ട് എനിക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കും ഇന്നത്തെ രീതിയിൽ? കാരണം ഓരോ ദിവസം ചെലവുകൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്നു. ഇതെല്ലാം കൂടെ വരുമ്പോഴേക്കും 30,000 രൂപ സാലറി ഉള്ളവൻ 50,000 രൂപ അടവാക്കുന്ന രീതിയിലേക്കാണ് നമ്മളൊരു സാധാരണ ലെവലിൽ വരുന്നത്. ഇതെല്ലാം റൊട്ടേഷനാണ്. ഈ റൊട്ടേഷൻ എവിടെയെങ്കിലും ഒന്ന് ബ്ലോക്ക് ആയാലോ ഇതായി പോകും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലോണിന്റെ ഒരു ഏകീകരണമാണ്, ഒരു ക്രോഡീകരിക്കലാണ്. ചെറുത് മുതൽ വലുത് വരെ, ഷോർട്ട് ടൈമിലേക്കുള്ളത് മുതൽ ലോങ് ടൈമിലേക്കുള്ളതിനെ വരെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു ഷോർട്ട് ടൈമിലേക്ക് അടയ്ക്കേണ്ട കുറച്ച് കാര്യങ്ങളായിരിക്കും നമ്മളെ ക്രെഡിറ്റ് കാർഡ്, നമ്മൾ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡ്, അല്ലെങ്കിൽ ഒരു 2-3 കൊല്ലത്തേക്കുള്ളതായിരിക്കും ചിട്ടികൾ, അതല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കേണ്ട വണ്ടികളുടെ അടവ് ഒരു 5-6-7 കൊല്ലത്തെ വണ്ടികളുടെ ഇതുണ്ടാവുമല്ലോ. അപ്പൊ ഇതിനെല്ലാം എത്രയാണ് ടേം കാര്യങ്ങൾ നല്ല കൃത്യമായിട്ട് എഴുതി വെക്കുക. കൃത്യമായിട്ട് അതിന്റെ ചെലവുകൾ എത്രയാണ്, എല്ലാ മാസം ഏത് ദിവസമാണെന്ന് വേണ്ട എമൗണ്ട് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതി സൂക്ഷിക്കുക നിങ്ങൾക്ക്. കാരണം ഒരു ദിവസം പോലും നമ്മൾ ലോണിനെ അടയ്ക്കാനുള്ള അടവ് കൃത്യമായിട്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ കൃത്യമായിട്ട് സിബിൽ സ്കോറിനെ ബാധിക്കും. നമ്മുടെ സിബിൽ സ്കോർ കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഭാവിയിൽ നമുക്ക് ഒരു നോർമൽ ലെവലിൽ നമുക്ക് ഒരിക്കലും ഒരു ലോണ് കിട്ടാനോ അല്ലെങ്കിൽ ഒരു പുതിയൊരു സംരംഭമായിട്ട് തുടങ്ങാനോ ബിസിനസ് ഇറങ്ങാനോ ചെല്ലുമ്പോൾ നമുക്ക് ലോണുകളൊന്നും പാസ്സാകാതെ വരുന്ന വലിയൊരു അവസ്ഥ വരും, ദുരവസ്ഥ വരും. നമ്മളുടെ ചെറിയ ദുശീലം അല്ലെങ്കിൽ അശ്രദ്ധയും കൊണ്ടായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ലോണുകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. അതായത് മാസ അടവ് വരുന്ന എല്ലാത്തിനും നിങ്ങൾ ലോണാക്കുക. അത് ചിട്ടി ആയിക്കോട്ടെ, അയൽക്കൂട്ടത്തിലെ അടവുകളായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, അതിനെല്ലാം കൃത്യമായിട്ട് investment ആണെങ്കിൽ പോലും ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു SIP ഉണ്ടെങ്കിൽ ആ SIP പോലും ഒരു ലോണായിട്ട് കണ്ട് എഴുതി വെക്കണം. കാരണം ഇത് ഒഴിവാക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ബാക്കി എല്ലാം ഒഴിവാക്കിയിട്ട് ഈ മറ്റേ ചെയ്യണം, ഈ SIP ഒഴിവാക്കുക എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ, അതാ പോലും പാടില്ല. മാസം investment ആയിട്ട് ചെയ്യുന്ന കാണുന്നതിനെ പോലും നിങ്ങളൊരു ലോണായിട്ട് കാണുക. ഞാൻ അടച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. എൻ്റെ വരുമാനം എത്രയാണെന്ന് വലത് സൈഡിൽ എഴുതുക, അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ എൻ്റെ ചെലവുകൾ എന്നെയാണ് കൃത്യമായിട്ട് എഴുതി വെക്കുക. എന്നിട്ട് ഇന്ന ദിവസം ഇത്ര രൂപ എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു ഉറപ്പ് നമ്മളാക്കി വെച്ചിരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ അബദ്ധമാണ്. രണ്ടാമത്തെ കാര്യമാണ് കൃത്യസമയത്ത് നമ്മൾ എടുത്ത ലോണുകൾ തിരിച്ചടയ്ക്കുക എന്നുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ എടുത്തിരിക്കുന്ന ലോണ് ഈ കൃത്യസമയത്ത് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മളുടെ സിബിൽ സ്കോറിനെ ബാധിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞ ഞാൻ ഇതാക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സിബിൽ സ്കോറാണ് നമ്മളുടെ ഒരാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കുന്നത്, നമ്മൾ ഏത് തരക്കാരനാണെന്ന് ശരിക്കും പറഞ്ഞാൽ വിളിച്ച് കാണിക്കുന്ന ഒരു സ്കോറാണ്, നമ്മളുടെ മാർക്കാണ്. നമുക്ക് എത്ര മാർക്ക് കിട്ടും, അതായത് അതങ്ങ് തുടങ്ങി 850 900 തുടങ്ങി ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും നല്ല സ്കോർ കിട്ടുന്നവന് അവിടെ എവിടെ നമുക്ക് എപ്പോഴും ഒരു വിലയുണ്ടാകും. നമുക്ക് ലോണ് പാസ്സാകുന്നതിന് നമ്മളെക്കുറിച്ച് കൂടുതൽ അന്വേഷണമൊന്നും വരത്തില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പാസ്സായി കിട്ടും. അപ്പൊ നമ്മുടെ സിബിൽ സ്കോർ എന്നും ഉയർന്നു കിട്ടാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ലോൺ ഉള്ളത് നമ്മുടെ സിബിൽ സ്കോർ ഉയർത്താൻ സഹായിക്കുന്നതാണ്. കൃത്യമായിട്ട് അടവ് പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ അടവ് പണ്ട് മുടങ്ങിയിരിക്കുന്നവൻ ഇനിയുള്ള ലോൺ കൃത്യമായിട്ട് അടച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ ഉയർത്താൻ പറ്റും. നമ്മൾ നല്ലപോലെ വിശ്വസ്തനാണെന്ന് കാണിക്കാൻ സാധിക്കുന്ന ഒരിതാണ്. അപ്പോൾ കൃത്യമായിട്ട് അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഡേറ്റ് എഴുതി വെക്കുക. ആ ഡേറ്റിൽ എൻ്റെ വരുമാനം കൃത്യമായിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് സാലറി കിട്ടി, നിങ്ങൾക്കൊരു 30,000 രൂപ സാലറി കിട്ടി, ആ സാലറി നിങ്ങളുടെ 22,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ അടവുണ്ടെങ്കിൽ ആദ്യമേ തന്നെ 25,000 രൂപ ചെലവാക്കാൻ എടുക്കരുത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം പിന്നീട് ബാക്കി നിങ്ങൾ ജീവിക്കാനുള്ള കാര്യത്തിന് വേണ്ടി നിങ്ങൾ 5,000 രൂപ നിങ്ങൾ എങ്ങനെയും ഒതുങ്ങിക്കൂടി ജീവിക്കുക. അഥവാ നിങ്ങൾക്കത് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ വലിയ വലിയ അടവുകൾ എടുത്ത് വെക്കാതിരിക്കുക. കാരണം ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, ഈ 25,000 രൂപയും കൊണ്ടൊക്കെ ഇതാക്കുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയ മണ്ടനാണ്. കാരണം ആഗ്രഹങ്ങളുടെ പുറത്താണ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ അടവെടുത്ത് വെക്കുന്നത്. നമുക്ക് സാധിക്കുന്ന രീതിയിൽ നമ്മളുടെ വരവിനനുസരിച്ചുള്ള ചെലവുകൾ മാത്രം കണ്ടെത്താൻ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരാള് കടക്കാരനാകുന്നത് വരുമാനം കിട്ടുന്നതിന് ജോലിയില്ലാത്തത് കൊണ്ടൊന്നുമല്ല. ഒരുത്തൻ ജോലി കിട്ടി അവന് വരുമാനം വന്നു തുടങ്ങുമ്പോൾ തൊട്ടേ അവനൊരു ബാധ്യസ്ഥനായി വരുള്ളൂ, ഒരു കടക്കാരനാകുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവന്റെ ആഗ്രഹങ്ങൾ കൂടും, അവന്റെ വരുമാനം തികയാതെ വരുന്നൊരവസ്ഥ വരുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ള ലോൺ അടവ് നിങ്ങൾ കൃത്യം നിർബന്ധമായിട്ടും ആ സമയത്ത് തന്നെ അടയ്ക്കാനുള്ള കാര്യം നിങ്ങൾ ഉറപ്പാക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് ലോണിൽ ഏറ്റവും കൂടുതൽ പലിശ വരുന്ന ലോണിനെ ഐഡന്റിഫൈ ചെയ്യണം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഈ പലിശ കൂടുതലുള്ള അടവുകളുണ്ടല്ലോ, അതായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വരുമാനം ഈ അടവിന്റെ മുക്കാൽ ഭാഗം അങ്ങ് കൊണ്ടുപോകുന്നത്. ചെറിയ എമൗണ്ട് ആണെങ്കിലും വലിയ പലിശയായിരിക്കും, 15%, 20% അങ്ങനെ എടുക്കുന്ന ഇതുണ്ടല്ലോ. അത്തരം ലോണുകൾ എത്രയും പെട്ടെന്ന് അടച്ച് തീർക്കുക. അധിക കാലത്തേക്ക് വെക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അത് അടച്ച് തീർക്കാനുള്ള കാര്യം നിങ്ങൾ ശ്രമിക്കണം. ഈ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് മറ്റൊരു ഇതിലേക്ക് മറ്റേ ലോണിലേക്ക് അടയ്ക്കേണ്ട. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ 9% അടവുള്ളത് കൊണ്ട് 14% അടവുകളുണ്ട്. നമ്മൾ 14% കൂടുതൽ എമൗണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കയ്യിൽ നിന്ന് പലിശ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ആദ്യമേ തന്നെ ഈ 14% ഉള്ള ലോണുകൾ നിർബന്ധമായിട്ട് അടച്ച് തീർക്കണം. അത് അടുത്ത ഒന്നോ രണ്ടോ വർഷം കൂടെ അടച്ചു തീർക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അത്രയും നല്ലതാണ്. അത്രയും തീർക്കുക. ഇതിനുശേഷം ബാക്കിയുള്ള വെച്ച് കഴിഞ്ഞാൽ പിന്നീടാണേലും ആ ഒരു എമൗണ്ടും കൂടി നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് അടയ്ക്കാൻ തോന്നുന്ന എമൗണ്ടും കൂടി നമ്മുടെ സേവിങ്സിലേക്ക് നമ്മുടെ investment ആയിട്ട് മാറ്റി വെക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും ഏറ്റവും കൂടുതലുള്ള പലിശയുള്ളതിന് പ്രയോറിറ്റി കൊടുത്ത് അതിനെ എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അവസാനമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഈ ലോണുകൾ എത്രയെല്ലാം ആയിക്കോട്ടെ അതിന് ആനുപാതികമായിട്ട് നിങ്ങളുടെ ലോൺ എമൗണ്ട്, ഇപ്പം ഞാൻ പറഞ്ഞു 30,000 രൂപ കിട്ടി 25,000 രൂപ ലോൺ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 15% അതായത് ഒരു 3000 3500 രൂപയെങ്കിലും ഇതിനോടൊപ്പം തന്നെ നിങ്ങളൊരു SIP ആയിട്ട് ചെയ്തു വെക്കണം. അതിനകത്ത് ഒരു കോംപ്രമൈസും വെക്കരുത്. കാരണം ഈ ഹൗസിംഗ് ലോൺ ആയിക്കോട്ടെ, നമ്മുടെ ചെറിയ എഡ്യൂക്കേഷൻ ലോൺ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു 7-8 വർഷം അല്ലെ 10 വർഷം അല്ലെ 20 വർഷം വരുന്ന ലോണുകൾ, ലോങ് ടൈമിലേക്കുള്ള ലോണിന് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ ലോണിന്റെ ഡ്യൂറേഷൻ കൂട്ടുക. അടവ്, അതായത് നമുക്ക് ഇപ്പോൾ ഒരു 20 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് 10 വർഷം 5 വർഷം കൊണ്ട് അടയ്ക്കാം, 10 വർഷം കൊണ്ട് അടയ്ക്കാം, 20 വർഷം കൊണ്ട് അടയ്ക്കാം, 30 വർഷം കൊണ്ട് അടയ്ക്കാം. നമ്മളുടെ പീരീഡ് കൂട്ടുവാണെങ്കിൽ നമുക്ക് അടയ്ക്കേണ്ട തുക നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാം. ലോങ് ടൈമിലേക്കാണെങ്കിൽ നമുക്ക് അടയ്ക്കേണ്ട തുക ഇരട്ടിയായിട്ട് വരും. പക്ഷെ അന്നത്തെ വാലുവേഷൻ അല്ല ഇന്നത്തെ. നമ്മുടെ പണപ്പെരുപ്പം ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദീർഘകാലത്തേക്ക് വരും. ഒരു 30 വർഷത്തിന് ശേഷം ഇന്നത്തെ ഒരു അടവെന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആയിരിക്കില്ല, ചെറിയൊരു തുകയായിരിക്കും. അതുകൊണ്ട് തന്നെ ദീർഘകാലത്തേക്ക് വെച്ച് ആ ഗ്യാപ്പ് വരുന്ന, അതായത് ഒരു 15 വർഷമോ 20 വർഷത്തിനിടയിൽ ഒരു അടവ് തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ, ആ ഡിഫറൻസും കൂടെ നിങ്ങളൊരു SIP ആയിട്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഈ സെയിം പീരീഡിലേക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾ ഈ അടയ്ക്കുന്ന തുകയുടെ, ഇപ്പൊ പലിശ അടക്കം 30 വർഷം അടച്ചു വെക്കുന്ന തുകയുടെ 2 മടങ്ങെങ്കിലും ഇരട്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ സെയിം പീരീഡിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് വരുമാനമായിട്ട് കിട്ടും. ഒരു 12 അല്ലെ 13% കിട്ടിയാൽ പോലും നമുക്ക് അത്രയും കിട്ടും. അപ്പൊ 12% റിട്ടേൺ കിട്ടിയാൽ ഞാൻ ഇന്ന് എടുത്തു പറയുവാണ്, കാരണം കിട്ടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, പക്ഷേ ഏറ്റവും മിനിമം ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മളുടെ അടവുകൾക്ക് ആനുപാതികമായിട്ടുള്ള ഒരു SIPയും കൂടെ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്ത് വെക്കുക. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു കോംപ്രമൈസും ചെയ്യരുത്. അപ്പോൾ നമ്മളുടെ ലോണിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുവാണെങ്കിൽ നമ്മുടെ അടവുകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാനും അടുത്തൊരു എന്താ പറയുക രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ അടവുകളെല്ലാം തീർത്ത് നമുക്കൊന്ന് ശാന്തനാകാൻ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കുള്ള ആദ്യ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തു വെക്കുക. Thank you.